കൊല്ലത്ത് അഷ്ടമുടി കായലോരത്ത് കുടിവെള്ളം കിട്ടാതായിട്ട് ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. കാവനാട് മീനത്തുചേരിയിലെ പുത്തൻ തുരുത്തുൾപ്പെടെ 8 തുരുത്തുകളിലാണ് കുടിവെള്ളം കിട്ടാതെ ആളുകൾ ദുരിതമനുഭവിക്കുന്നത്. കുടിവെള്ളം ശേഖരിക്കാൻ മകനൊപ്പം പോയ വീട്ടമ്മ വള്ളം മറിഞ്ഞ് കഴിഞ്ഞ ദിവസം മരണമടഞ്ഞതും ഇവിടെയാണ്. എന്നിട്ട് പോലും പ്രദേശത്ത് ഇനിയും കുടിവെള്ളം എത്തിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
ഒരു പ്രദേശമൊന്നാകെ അനുഭവിക്കുന്ന കുടിവെള്ളക്ഷാമത്തിന്റെ രക്തസാക്ഷിയാണ് കാവനാട് പുത്തൻതുരുത്ത് സ്വദേശിനി 44-കാരി സന്ധ്യ. ശാസ്താംകോട്ട ജലവിതരണ പദ്ധതിയിൽ നിന്നും ശുദ്ധജലമെത്തുന്ന പൈപ്പ് ലൈൻ ചവറപ്പാലത്തിന് സമീപം പൊട്ടിയതിനെ തുടർന്ന് 8 ദിവസമായി പുത്തൻതുരുത്തിൽ കുടിവെള്ളമെത്തിയിട്ട്. മത്സ്യത്തൊഴിലാളിയായ സന്ധ്യ വീട്ടിലേക്ക് കുടിവെള്ളവുമായി മടങ്ങുന്നതിനിടെയാണ് വള്ളം മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മകൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ടാങ്കറിലെത്തിക്കുന്ന വെള്ളം നിശ്ചിത അളവിലാണ് തുരുത്തിലെ ഓരോ കുടുംബങ്ങൾക്കും നൽകുന്നത്. ഇതുകൊണ്ടാണ് കായലിനക്കരെയെത്തി വെള്ളം വള്ളത്തിൽ കയറ്റി ഇവർക്ക് തുരുത്തിലേക്ക് എത്തിക്കേണ്ടി വരുന്നത്. പുത്തൻ തുരുത്തിൽ മാത്രമല്ല, അഷ്ടമുടി കായലിന് ചുറ്റുമുള്ള മറ്റു തുരുത്തുകളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാണിന്ന്. 1300ഓളം കുടുംബങ്ങളാണ് ഇങ്ങനെ കുടിവെള്ളം കിട്ടാതെ ദുരിതമനുഭവിക്കുന്നത്.
മരിപ്പ് വീട്ടിൽ ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമില്ല നമുക്ക് എടുത്ത് കുടിക്കാൻ. ആ അത്രയും ദൂരത്തിനകത്ത് നിങ്ങളിപ്പോൾ വന്ന ആ കണ്ട സ്ഥലത്തിനകത്ത് ഞങ്ങൾ എവിടെ പോയി വെള്ളം എടുത്തോണ്ടൊന്ന് കുടിക്കണം? അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്നലെ തീരുമാനിച്ചത് എന്തോന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി തടസ്സം ചെയ്യും, മീറ്ററെല്ലാം വലിച്ചു പൊട്ടിച്ച് കളയും.
ശാസ്താംകോട്ട ശുദ്ധജല വിതരണ പദ്ധതിക്ക് ബദലായി കൊണ്ടുവന്ന ഞാങ്കടവ് ശുദ്ധജല വിതരണ പദ്ധതി രാഷ്ട്രീയ തർക്കം മൂലം പൂർത്തിയാകാത്തതാണ് തുരുത്തിലെ കുടിവെള്ള പ്രശ്നത്തിന്റെ മറ്റൊരു കാരണം. ഉന്നതരുടെയും അധികാര സ്ഥാനങ്ങളിൽ പിടിപാടുള്ളവരുടെയും വീടുകളിൽ കുടിവെള്ളം മുടങ്ങിയാൽ മിനിറ്റുകൾക്കകം വെള്ളമെത്തിച്ചു നൽകുന്ന വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഈ പാവപ്പെട്ട തുരുത്തു നിവാസികൾക്ക് കുടിനീര് നിഷേധിച്ചിട്ട് ദിവസം 8 പിന്നിടുന്നു. ഒരു വീട്ടമ്മ രക്തസാക്ഷിയായിട്ട് കൂടി ഇവിടേക്ക് വെള്ളം എത്തിച്ചു നൽകാത്ത വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ കൃത്യവിലോപത്തിൽ കർശനമായ നടപടി ഉണ്ടാകണം. ഒപ്പം ഏറ്റവും അടിയന്തരമായി ഇവിടേക്ക് കുടിവെള്ളം എത്തിച്ചു നൽകുകയും വേണം. കൊല്ലത്തു നിന്നും പ്രദീപ് വളത്തുകളുടൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.
തീരദേശവാസികളോടുള്ള സർക്കാരിന്റെ അവഗണനയുടെയും വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയുടെയും നേർചിത്രമാണ് തുരുത്തു നിവാസികൾക്കുള്ള കുടിനീര് നിഷേധമെന്നാണ് ഇവിടുത്തുകാരുടെ ആക്ഷേപം. വെറും വോട്ടുകുത്തികൾ മാത്രമായാണ് രാഷ്ട്രീയക്കാർ തങ്ങളെ കാണുന്നതെന്നും കുടിനീര് നൽകാത്തവർക്കിനി വോട്ടില്ലെന്നുമാണ് തുരുത്തു നിവാസികൾ പറയുന്നത്.
ദിവസമായി ഈ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് അത് നന്നാക്കാൻ കഴിഞ്ഞില്ല. ഇത് മാത്രമല്ല, ഈ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ തീരദേശ മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശമാണ്. സർക്കാരിൻ്റെ ഈ കടുത്ത അനാസ്ഥ മത്സ്യത്തൊഴിലാളി വിഭാഗത്തോട്, തീരദേശ മത്സ്യത്തൊഴിലാളി വിഭാഗത്തോട് കാണിക്കുന്ന കടുത്ത അനാസ്ഥയുടെ തെളിവ് കൂടിയാണ് ഈ സഹോദരന്റെ മരണം.
ഞങ്ങൾ മാസങ്ങൾ കൊണ്ട് ഇങ്ങനെ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ വോട്ട് മാത്രം മതി. ഞങ്ങൾ എങ്ങനെ കഴിയുന്നെന്നോ ഞങ്ങൾ എത്ര ജനങ്ങളുണ്ടെന്ന് പോലും ഈ മേലുദ്യോഗസ്ഥന്മാർ തിരക്കാറില്ല. ഞങ്ങൾ പുത്തൻ തുരുത്തുകാരെ ഞങ്ങളൊക്കെ അടിച്ച ആക്ഷേപമാണ് ഞങ്ങൾ നടത്തുന്നത് മൊത്തം.
വല്യവന്റെ വീട്ടിലായിരുന്നെങ്കിൽ ഇതെല്ലാം എപ്പോഴേ നടന്നേനെ വരുന്നത്. ഏതെങ്കിലും അത് കണക്കിന് ഒരു മുഖ്യമന്ത്രിയുടെ വീട്ടിലോ ഒരു മന്ത്രിമാരുടെ വീട്ടിലോ എന്താ? അതുകൊണ്ടാണ് ഒരു ജീവൻ പോയത്.
നമ്മൾക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവരാം. പക്ഷേ തുരുത്തിലാണെങ്കിൽ എന്തു ചെയ്യും?
ഈ ചവറ പാലം പൊട്ടിയെങ്കിലും ഈ ചവറ, ശക്തികുളങ്ങര, നീണ്ടകര ഇങ്ങനെയുള്ള ഏരിയകളിലെല്ലാം വെള്ളമുണ്ട്. ഈ തുരുത്ത് മാത്രത്തിൽ വെള്ളമില്ല. അതിന്റെ കാരണം.